നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന കുണ്ടംകുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 58 വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് കെട്ടിടങ്ങൾ കാലയവനികയിലേക്ക്. കാലപ്പഴക്കത്താൽ ക്ഷയിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി തുടങ്ങി. ഇവയ്ക്കു പകരം ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കും. റോഡിൽ നിന്നുള്ള പ്രധാന കവാടം കടന്നെത്തുമ്പോൾ എതിർഭാഗത്ത് ആദ്യം കാണുന്ന രണ്ട് കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റിയത്. 1967-ൽ നിർമ്മിച്ചതാണ് ഈ രണ്ട് കെട്ടിടങ്ങളും. ഏറെക്കാലം ഓഫീസ്, ക്ലാസ്, സ്റ്റോർ മുറി എന്നിവ ഇതിൽ പ്രവർത്തിച്ചിരുന്നു. 1952-ൽ കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രത്തിനു സമീപം കൃഷ്ണൻ നായരുടെ പത്തായപ്പുരയിലായിരുന്നു സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1954-55-ലാണ് നിലവിലെ സ്ഥലത്തേക്ക് പ്രവർത്തനം മാറിയത്. നാട്ടുകാരുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. യുപി വിഭാഗമായിരുന്നു ആദ്യം തുടങ്ങിയത്. പിന്നീട് ഹൈസ്കൂളായി ഉയർത്തി. ബേഡടുക്ക, കുറ്റിക്കോൽ പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങിയ ആദ്യ സ്കൂളും ഇതാണ്. നിലവിൽ പ്രീ പ്രൈമറി മുതൽ +2 വരെ 2800-ൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു. 150-ഓളം അധ്യാപക അനധ്യാപക ജീവനക്കാരുമുണ്ട്. മലയാളം, കന്നഡ, ഇംഗ്ലീഷ് മീഡിയങ്ങളിലാണ് പഠന സൗകര്യം. കെട്ടിടങ്ങൾ പൊളിക്കുന്നിടത്ത് കിഫ്ബി അനുവദിച്ച 4 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കും. ഹൈടെക് സൗകര്യങ്ങളുള്ള 18 ക്ലാസ് മുറികളോട് കൂടിയതാണ് പുതിയ കെട്ടിടം. മൂന്ന് നിലകളിലായാണ് പുതിയ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, അധ്യാപക രക്ഷാകർതൃ സമിതി എന്നിവയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. കുണ്ടംകുഴിയിലെ മൂകാംബിക കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പുതിയ കെട്ടിടം വരുന്നതോടെ കുണ്ടംകുഴി സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറും. പുതിയ മാറ്റത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും കാണുന്നത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എന്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോഴൊരു